ഇരു രാഷ്ട്രങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യ പാക് അതിർത്തി സംഘർഷത്തിൽ നിന്നും സമാധാനത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനിടയിൽ ഉയർന്നു വന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായ ചോദ്യങ്ങളിൽ നിന്നും ഇനി കേന്ദ്ര സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ല. തീവ്ര ദേശീയതയുടെയും കപട രാഷ്ട്രസ്നേഹത്തിന്റെയും പൊയ്മുഖം അണിഞ്ഞുകൊണ്ട് ഇനിയും 130 കോടി ജനങ്ങളെ വഞ്ചിക്കാനാകില്ല. കേന്ദ്ര സർക്കാരിനു വേണ്ടി വെടിനിർത്തൽ വാർത്ത പുറത്തുവിട്ട വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസിയെയും മിർസിയുടെ മകളെയും രാജ്യദ്രോഹികളെന്ന് വിളിച്ചാക്ഷേപിക്കുന്ന തനി സംഘിക്കൂട്ടങ്ങളോടെങ്കിലും യഥാർത്ഥ വസ്തുത തുറന്നു പറയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ സിൽബന്ദികളോ തയ്യാറാകുമോ? ഇതേ നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വരെ ആയിരുന്നയാളെയാണ് ഇപ്പോൾ സംഘികൾ ദേശദ്രോഹിയാക്കുന്നതെന്നും കാണണം. അപ്പോഴും ന്യായമായും ജനങ്ങളുടെ സകല സംശയങ്ങൾക്കും മറുപടി നൽകേണ്ടത് മോദി തന്നെയാണ്. ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ സൈനികരെയാണ് കശ്മീരിൽ ഇന്ത്യ വിന്യസിച്ചിട്ടുള്ളത്. അത്യാധുനിക ആയുധങ്ങളും നുഴഞ്ഞുകയറ്റം തിരിച്ചറിയാനുള്ള ലോകത്തെ ഏറ്റവും മികച്ച സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതിവിപുലമായ രഹസ്യാന്വേഷണ വിഭാഗവും പ്രവർത്തിക്കുന്നു. അങ്ങനെയൊരിടത്ത് അതിർത്തിയിൽ നിന്നും 200 കിലോമീറ്റർ ഉള്ളിലേക്ക് പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് എങ്ങനെ എത്താൻ കഴിഞ്ഞു? അതുമാത്രമോ, നിരപരാധികളായ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന് നിഷ്പ്രയാസം രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൽ ഒരാളെ പോലും പിടികൂടാൻ ഇതുവരെ കഴിയാത്തതെന്തുകൊണ്ട്? സുരക്ഷാ വീഴ്ചയും കഴിവുകേടുമല്ലാതെ മറ്റെന്താണിതിൽ കാണാനാവുക? ഭീകരവാദികൾ സാധാരണക്കാരായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ രാജ്യമാകെ രോഷാകുലരായി. ഇതിനുത്തരവാദികളെ കണ്ടെത്തി ചുട്ട മറുപടി നൽകുന്നതിന് ഏവരും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. രണ്ടാഴ്ചത്തെ തയ്യാറെടുപ്പിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചു. പാക് ഭീകര കേന്ദ്രങ്ങൾ പലതും തകർത്തു. പക്ഷെ അപ്പോഴും ഉയരുന്ന ചോദ്യം, ഈ നിഷ്ഠൂര കൃത്യത്തിന് നേതൃത്വം നൽകിയവരോ ആസൂത്രണം ചെയ്തവരോ ഗൂഢാലോചന നടത്തിയവരോ ആയ ഒരാളെയെങ്കിലും ഇനിയും പിടികൂടാനായോ, വകവരുത്താനായോ? പകരം വീട്ടിയെന്ന് മേനി നടിക്കുമ്പോഴും യഥാർത്ഥ കുറ്റവാളികൾ കാണാമറയത്താണ്. ഈ ഭീകരവാദികളെ പാലും തേനും ഊട്ടി വളർത്തുന്നത് പാകിസ്ഥാനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവർക്കെതിരെ നാം നടത്തിയ പ്രത്യാക്രമണത്തെയും രാഷ്ട്രജനത പിന്തുണച്ചു. പക്ഷേ അവർ തിരിച്ചടിച്ചപ്പോൾ എന്തുകൊണ്ട് അതിർത്തി ഗ്രാമങ്ങളിലെ നമ്മുടെ ജനതയുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനായില്ല? രണ്ടാഴ്ചത്തെ പ്രത്യാക്രമണ തയ്യാറെടുപ്പിനിടയിൽ അതിർത്തി ഗ്രാമീണ ജനതയെ സുരക്ഷിതരാക്കുന്ന കാര്യവും എന്തുകൊണ്ട് വിസ്മരിച്ചു? പഹൽഗാമിലെന്ന പോലെ പിന്നെയും അവർക്ക് കടന്നാക്രമണം നടത്താൻ കഴിഞ്ഞുവെങ്കിൽ ആരാണതിന് ഉത്തരം പറയേണ്ടത്? ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ അതിശക്തമായ വികാരമാണുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ പൂർണ്ണമായും ഇന്ത്യയോടൊപ്പം നിന്നില്ല? ഒരു ഇസ്രയേൽ മാത്രമാണ് ഇന്ത്യയെ പിന്തുണച്ചത്. അതാകട്ടെ മറ്റൊരു ഭീകരരാഷ്ട്രവും. ഇന്ത്യ ചേരിചേരാ നയം പിന്തുടർന്ന കാലത്തൊന്നും ഇതായിരുന്നില്ലല്ലോ സ്ഥിതി. ഇപ്പോൾ നാം പൂർണ്ണമായും അമേരിക്കയുടെ ദാസന്മാരായിരിക്കുന്നു. ആ അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെല്ലാം രണ്ട് തോണിയിലുമാണ്. അമേരിക്ക ആകട്ടെ ലോക പോലീസ് വേഷത്തിലും. താൻ ഇടപെട്ട് വെടിനിർത്തിച്ചുവെന്നാണ് ട്രംപിന്റെ വങ്കത്തം. അതെന്തായാലും ശരി, ട്രംപിന്റെ ട്വീറ്റിലൂടെയാണ് ഈ വിവരം ലോകമറിഞ്ഞത്. അപ്പോൾ അമേരിക്കയുടെ മധ്യസ്ഥം ഇന്ത്യ സ്വീകരിച്ചോ? പരസ്പര ചർച്ചയല്ലാതെ ഒരു മൂന്നാം കക്ഷിയെ ഇടപെടുവിക്കില്ല എന്നതാണ് രാജ്യത്തിന്റെ ഇതുവരെയുള്ള നയം. അതിൽ വെള്ളം ചേർത്ത് അമേരിക്കയ്ക്ക് പൂർണ്ണമായും കീഴടങ്ങിയോ?
ഇനിയും മധ്യസ്ഥത്തിന് തയ്യാറായെന്നും ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനും വഴിപെട്ട ഇന്ത്യ അമേരിക്കയുടെ കോളനിയാകുമോ? പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വെടിനിർത്തൽ തീരുമാനിക്കുമ്പോഴുണ്ടാക്കിയ ധാരണ എന്താണ്? പഹൽഗാം ഭീകരരെ പാകിസ്ഥാൻ ഇന്ത്യക്ക് വിട്ടുതരുമോ? ഇനിയൊരു ഭീകരവാദ അക്രമം ഉണ്ടാകില്ലെന്ന് ഉറപ്പു ലഭിച്ചോ? പാകിസ്ഥാൻ ഇനിയെങ്കിലും ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് സമ്മതിച്ചോ? ഇത്തരമൊരു വിഷയത്തിനും ആർക്കും മറുപടിയില്ല. അപ്പോൾ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിനിടയാക്കിയ സുരക്ഷാ വീഴ്ച മൂടിവെക്കാനും തീവ്ര ദേശീയ വികാരം ഇളക്കിവിട്ടും കപട ദേശസ്നേഹം അടയാളമാക്കിയും തങ്ങളുടെ കഴിവുകേടിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനും മതസാമുദായിക ചേരിതിരിവ് സൃഷ്ടിക്കാനുമാണോ പഹൽഗാമിന് ശേഷം സർക്കാർ ശ്രമിച്ചത്? ഇതെല്ലാം ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ ഇരു രാഷ്ട്രങ്ങളും യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നതിനിടെ യുദ്ധമല്ല പരിഹാരമാർഗമെന്ന് ചൂണ്ടിക്കാട്ടിയവരെയെല്ലാം ദേശദ്രോഹികളായി ചിത്രീകരിച്ച ചിലരുമുണ്ട് നാട്ടിൽ. അവരോടും ചോദിക്കട്ടെ, ഇപ്പോൾ എന്തു പറയുന്നു?